ദഫ്മുട്ട് കളിയെക്കുറിച്ചുള്ള വിവരണം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മലബാറിലെ മുസ്ലിങ്ങൾക്കിടയിൽ പ്രചാരത്തിലുള്ള കലാരൂപമാണ് ദഫ്മുട്ട്. ദഫ് എന്നും തപ്പിട്ട് എന്നും അറിയപ്പെടുന്ന സംഗീത ഉപകരണം കയ്യിലേന്തിയുള്ള നൃത്തമായതുകൊണ്ടാണ് ദഫ്മുട്ട് എന്ന് പേര് വന്നത്. ദപ്പ് റാത്തിബെന്നും ദപ്പ് കവാത്തെന്നും അറിയപ്പെടുന്ന ഈ കലാരൂപത്തിൽ ദഫാണ് പ്രധാന വാദ്യോപകരണം. ഏകദേശം രണ്ടടി വ്യാസത്തിൽ മരം വട്ടത്തിൽ കുഴിച്ച് ഒരു ഭാഗം കാളത്തോൽ കൊണ്ട് വരിഞ്ഞാണ് ഇതുണ്ടാക്കുന്നത്. പത്തുപേരിൽ കുറയാത്ത വെളുത്ത കുപ്പായമണിഞ്ഞ് വൃത്തത്തിൽ നിന്നുകൊണ്ട് ദഫ് കൊട്ടി ഈണത്തിൽ പാടിയാണ് ദഫ്മുട്ട് കളിക്കുന്നത്. ഇരുന്നും നിന്നും ഉയർന്നും താഴ്ന്നും ചരിഞ്ഞും ചുവടുകൾ വെച്ച് അവതരിപ്പിക്കുന്ന ഈ കലാരൂപം പതിഞ്ഞ ശബ്ദത്തിൽ സലാത്ത് അഥവാ പ്രാർത്ഥനയോടെയാണ് ആരംഭിക്കുന്നത്. സംഘത്തലവൻ പാടിയ പാട്ട് മറ്റു കളിക്കാർ ചുവടുവെച്ചുകൊണ്ട് ഏറ്റുപാടുകയാണ് ചെയ്യുന്നത്. ആദ്യകാലങ്ങളിൽ അറബി മലയാള സാഹിത്യത്തിലെ ഗാനങ്ങൾ പാടിക്കൊണ്ടാണ് ഈ കലാരൂപം അരങ്ങേറിയിരുന്നത്. അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലെത്തിയ ദഫ്മുട്ട് കളി പ്രവാചകനായ മുഹമ്മദ് നബിയുടെ കാലത്തിനു മുൻപും പ്രചാരത്തിലുണ്ടായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈജിപ്തിലാണ് ഇതിൻ്റെ ഉത്ഭവം എന്നും പറയപ്പെടുന്നു. മതപരമായ അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായി അവതരിപ്പിക്കുന്ന ദഫ്മുട്ട് കളിയാണ് ദപ്പ് റാത്തീബ്. ഈ കലാരൂപം അനുഷ്ഠാന കർമ്മങ്ങളായ കുത്തു റാത്തീബ്, നേർച്ചകൾ തുടങ്ങിയവയുടെ ഭാഗമായും വിവാഹം പോലെയുള്ള ആഘോഷവേളകളിലും അവതരിപ്പിക്കാറുണ്ട്. നബി മദീനയിലെത്തിയപ്പോൾ അൻസാറുകൾ മദീനക്കാർ ദഫ്മുട്ടിയായിരുന്നു വരവേറ്റതെന്നാണ് ചരിത്രം പറയുന്നത്. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ഏത് ജില്ലയിലെ തനതായ കലാരൂപമാണ് പൊറാട്ട് നാടകം എന്നറിയപ്പെടുന്നത്? അപ്പം ഉത്തരം അറിയുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.